വരുന്ന തദ്ദേശ സ്വയംഭരണ തിരഞ്ഞെടുപ്പിൽ സൂക്ഷ്മ പരിശോധന കഴിഞ്ഞ സ്ഥാനാർത്ഥിയുടെ വിവരങ്ങൾ തെറ്റാണെന്ന് കാണിച്ച് പരാതി. ജില്ലാ പഞ്ചായത്ത് chirainkeezhu ഡിവിഷനിൽ മത്സരിക്കുന്ന ഷീല എസിനെതിരെയാണ് പരാതി ഉയരുന്നത്.
തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് പഞ്ചായത്തുകളുടെ ഒരു വിലയിരുത്തലായിരിക്കും, പഞ്ചായത്തുകളുടെ ഒരു പ്രോഗ്രസ് റിപ്പോർട്ടായിരിക്കും ഈ തെരഞ്ഞെടുപ്പിന്റെ ഭാഗം എന്ന് പറയുന്നത്. 100% ആത്മവിശ്വാസത്തോടു കൂടിയാണ് എല്ലാ പഞ്ചായത്തുകളിലും, എട്ട് പഞ്ചായത്തുകളിലും തിളക്കമാർന്ന വിജയത്തിലേക്ക് UDF എത്തുമെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ഏതൊരു തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ചിടത്തോളം അടിസ്ഥാനപരമായുള്ളൊരു കാര്യമെന്ന് പറയുന്നത് നാമനിർദ്ദേശ പത്രിക സമർപ്പണമാണ്. നാമനിർദ്ദേശ പത്രിക കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഗുരുതരമായ വീഴ്ച ഇടതുപക്ഷ സ്ഥാനാർത്ഥികൾക്കുണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് ഈ അവസരത്തിൽ ചൂണ്ടിക്കാണിക്കാനായിട്ടുള്ളത്. അതിന്റെ ഭാഗമായി ആദ്യ റൗണ്ടിൽ തന്നെ ഇടതുപക്ഷ സ്ഥാനാർത്ഥി chirainkeezhu ബ്ലോക്ക് പഞ്ചായത്ത് ഡിവിഷനിൽ അവരുടെ പ്രധാനപ്പെട്ട സ്ഥാനാർത്ഥി chirainkeezhu ബ്ലോക്ക് പഞ്ചായത്ത് ഡിവിഷനിലെ സ്ഥാനാർത്ഥിയുടെ നോമിനേഷൻ തള്ളിപ്പോയിരുന്നു. അപ്പോൾ അതിൽ പോലും കൃത്യമായി കാര്യങ്ങൾ രേഖപ്പെടുത്തുന്നതിൽ അവർക്ക് പരാജയം സംഭവിച്ചു പോയിരുന്നു. ആ സ്ഥാനാർത്ഥിയുടെ പോസ്റ്റർ അടക്കം, ചുവരെഴുത്തടക്കം, ഫ്ലെക്സ് ബോർഡ് അടക്കം എല്ലായിടങ്ങളിലും വെച്ചതിന് ശേഷമാണ് ആ ഒരു അവസ്ഥ ഉണ്ടായത്. എന്നാൽ അതിനേക്കാൾ ഗുരുതരമായ ഒരു സാഹചര്യം chirainkeezhu ജില്ലാ പഞ്ചായത്ത് സ്ഥാനാർത്ഥിയുടെ നാമനിർദ്ദേശ പത്രികയ്ക്കകത്ത് വന്നു ചേർന്നിട്ടുണ്ട്. ആ സ്ഥാനാർത്ഥി ഇനി തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുകയാണെങ്കിലോ അല്ലെങ്കിൽ മത്സരിച്ച് വിജയിക്കുകയാണെങ്കിൽ പോലും ആ അദ്ദേഹത്തിന്റെ നോമിനേഷൻ ദിവസങ്ങൾക്കകം റദ്ദാക്കപ്പെടുക തന്നെ ചെയ്യും. അത്തരത്തിലുള്ള ഒരു ഗുരുതരമായ വീഴ്ചയാണ് chirainkeezhu ജില്ലാ പഞ്ചായത്ത് സ്ഥാനാർത്ഥി LDFന്റെ സ്ഥാനാർത്ഥിയുടെ നാമനിർദ്ദേശ പത്രികയ്ക്കകത്ത് വന്നു ചേർന്നിരിക്കുന്നത്. ഏതൊരു സ്ഥാനാർത്ഥിയുടെയും പ്രൈമറി ആയിട്ട് പ്രാഥമികമായി വളരെ കൃത്യമായി സൂക്ഷ്മമായി ചെയ്യേണ്ടുന്ന കാര്യമാണ്. അതിൽ പോലും വീഴ്ച വന്നിരിക്കുകയാണ്. വളരെ ലഘുവായി കണ്ടുകൊണ്ടാണ്, തെരഞ്ഞെടുപ്പ് കമ്മീഷനെ പോലും വെല്ലുവിളിച്ചുകൊണ്ടാണ് ഇത്തരം നോമിനേഷൻ കൊടുത്തിരിക്കുന്നത്. ഒരു സ്ഥാനാർത്ഥി മറ്റൊരു ഡിവിഷനിലാണ് താമസിക്കുന്നത് എങ്കിൽ അദ്ദേഹം നാമനിർദ്ദേശ പത്രിക കൊടുക്കുമ്പോൾ അദ്ദേഹം എവിടെയാണോ താമസിക്കുന്നത് ആ വാർഡിലെ വോട്ടർ പട്ടിക ഒരു ഗസറ്റഡ് ഓഫീസറിനെയോ പഞ്ചായത്ത് സെക്രട്ടറിയോ വെച്ച് അത് അറ്റസ്റ്റ് ചെയ്ത് വേണം അത് സമർപ്പിക്കേണ്ടത്. അതിവിടെ ഉണ്ടായിട്ടില്ല. ഒന്ന്. രണ്ടാമതുണ്ടായിരിക്കുന്നതാണ് ഏറ്റവും ഗുരുതരമായ ഒരു കാര്യം. ഏതൊരു വ്യക്തിയും നാമനിർദ്ദേശ പത്രിക കൊടുക്കുമ്പോൾ അദ്ദേഹത്തിന്റെ നാമനിർദ്ദേശ പത്രികയ്ക്കകത്ത് നിർദ്ദേശകനായിട്ടുള്ള ആൾ, പ്രൊപ്പോസർ, ആ പ്രൊപ്പോസർ ഏത് ഡിവിഷനിലാണോ മത്സരിക്കുന്നത്, ഏത് വാർഡിലാണോ മത്സരിക്കുന്നത്, ആ വാർഡിലെ വോട്ടറായിരിക്കണം. ഇവിടെ അത് ലംഘിക്കപ്പെട്ടിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ചട്ടപ്രകാരമുള്ള നിയമങ്ങൾ പൂർണ്ണമായും ലംഘിക്കപ്പെട്ടുകൊണ്ടാണ് ഈ നോമിനേഷൻ സ്വീകരിച്ചിരിക്കുന്നത്. ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ ഞങ്ങൾ അത് കേസിന് പോകും. ഉറപ്പായിട്ടും ഈ സ്ഥാനാർത്ഥി അയോഗ്യയാക്കപ്പെടും. അല്ലെങ്കിൽ അവര് മത്സരിച്ച് ജയിക്കുകയാണെങ്കിൽ പോലും അയോഗ്യതയിലേക്ക് അവർ എത്തുമെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. ഇതാണ് പ്രധാനമായും ചൂണ്ടിക്കാണിക്കേണ്ടത്. ഈ രണ്ട് കാര്യങ്ങൾ സൂചിപ്പിക്കാനും ഇതുമായി ബന്ധപ്പെട്ട് ഗുരുതരമായ വീഴ്ചയാണ് സിപിഎമ്മിന്റെ ഭാഗത്തുനിന്നുണ്ടായിരിക്കുന്നത്.
സ്ഥാനാർത്ഥി നിർദ്ദേശകനായി എത്തിയ വ്യക്തി ജില്ലാ പഞ്ചായത്ത് chirainkeezhu ഡിവിഷനിൽപ്പെട്ട ആളല്ല എന്നും പകരം കിഴുവിലം ഡിവിഷനിലെ വ്യക്തിയാണെന്നും ഇത് തിരഞ്ഞെടുപ്പ് ചട്ടങ്ങൾക്ക് വിരുദ്ധമാണെന്നും കാണിച്ച് സ്റ്റേറ്റ് ഇലക്ഷൻ കമ്മീഷനിൽ കടയ്ക്കാവൂർ സ്വദേശി എം.ജെ. ആനന്ദ് നൽകിയ പരാതിയിൽ പറയുന്നു.
ഇതിനകത്ത് സാധാരണ നോമിനേഷൻ വരുമ്പോൾ നമ്മൾ അതിനകത്ത് form 22, form 2A കൊടുക്കുന്നുണ്ട്, കണക്ക് വസ്തുവിവരങ്ങൾ. അതിനകത്ത് എന്തെങ്കിലും തകരാറ് വന്നു കഴിഞ്ഞാൽ നിയമപരമായി കേസിന് പോയേ ഇത് ചെയ്യാൻ പറ്റുള്ളൂ. പക്ഷേ പ്രധാനമായിട്ട് പറഞ്ഞ അപ്പാരന്റ് എറർ, അതായത് നോമിനേഷൻ കൊടുക്കുന്ന സമയത്തുള്ള അതിനകത്ത് വരുന്ന തെറ്റ്, അങ്ങനെ ഗുരുതരമായ ഒരു തെറ്റാണ്. ഈ സ്ഥാനാർത്ഥി വിജയിച്ച് വരികയാണെങ്കിൽ തന്നെ ഇലക്ഷൻ റദ്ദാക്കപ്പെടുകയോ അയോഗ്യതയാക്കപ്പെടുകയോ ചെയ്യും.
വളരെ ഗുരുതരമായ പ്രശ്നമാണ്. ഈ സ്ഥാനാർത്ഥി ജയിച്ചു വന്നാൽ തന്നെയും അയോഗ്യയാക്കപ്പെടുമെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല.
ചിറയിൻകീഴിൽ വിളിച്ചു ചേർത്ത മാധ്യമ സമ്മേളനത്തിലാണ് വിവരങ്ങൾ പങ്കുവച്ചത്. Thalasthana Varthakal, Chirayinkeezhu. ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
Arabian Fashion Jewellery Wholesalers and Manufacturers. Attingal, Pothencode, Alankode, Thrissur, Dubai. അതിരുകളില്ലാത്ത ആത്മബന്ധം.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള LED ലൈറ്റുകളുടെയും ബ്രാൻഡഡ് ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി ഫിറ്റിംഗ്സുകളുടെയും വമ്പൻ ശ്രേണിയൊരുക്കി CS Agencies and Electricals.